കനത്ത മഴയിൽ Thiruvanathapuram ആക്കുളം റോഡ് വെള്ളത്തിനടിയിലായതോടെ മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളക്കെട്ടിൽപ്പെട്ട ആറു വാഹനങ്ങൾ വലിയ വാഹനങ്ങൾ ഉപയോഗിച്ചാണ് കെട്ടിവലിച്ചു കൊണ്ടുപോയത്. വേളിപ്പൊഴി മുറിച്ചതോടെ സ്ഥലത്തു നിന്നുള്ള വെള്ളം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ട് കാണാം.
ഉള്ളൂർ ആക്കുളം റോഡിൽ നിഷിനോട് സമീപത്തെ പ്രദേശത്താണ് ഞാനുള്ളത്. ഇവിടെ രാവിലെ മുതൽ വലിയ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ നിലവിൽ വെള്ളം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിയോടുകൂടി ഇവിടെ കനത്ത മഴയിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുകയും രണ്ടു വശങ്ങളിലുമായി വാഹനങ്ങൾ പോലീസ് ആവശ്യപ്പെട്ട് നിർത്തിയിടുകയും ചെയ്തിരുന്നു. കാരണം അതിനു മുമ്പ് ഇവിടേക്ക് ഇറങ്ങിയ ആറോളം വാഹനങ്ങൾ ഈ വെള്ളത്തിൽ പെടുകയും പിന്നീട് മറ്റു വാഹനങ്ങൾ ഉപയോഗിച്ച് കെട്ടിവലിച്ചാണ് പുറത്തേക്ക് എടുക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് പോലീസ് ഇവിടെ എത്തി ഗതാഗത ക്രമീകരണം നടത്തിയത്. ആ സമയം മുതൽ വലിയ ഒരു ഗതാഗത കുരുക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ആ സ്ഥലം Kazhakkoottam M L A Kadakampally Surendran അടക്കമുള്ളവർ ഇവിടേക്ക് എത്തി പിന്നീടാണ് ഇതിനാവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കുന്നത്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ ആക്കുളം കായലിനോട് സമീപത്തോട് ചേർന്നിട്ടുള്ള ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഒഴുകി പോകാത്തതിന് ഈ ഒരു കായലിന്റെ ഒഴുക്കും പ്രശ്നമായിരുന്നു. മാത്രമല്ല ഈ സമീപത്തെ ഓടകളും ഏതാണ്ട് നിറഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയും ഈ വെള്ളക്കെട്ട് രൂക്ഷമാവുകയായിരുന്നു. പിന്നീട് വേളിയിലെ പൊഴി മുറിച്ച് തുടങ്ങിയതിനു ശേഷമാണ് നിലവിൽ ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുള്ളത്. ജെ സി ബി കൊണ്ടുവന്ന് ഈ പ്രദേശത്തെ ഈ ഓടകളും അല്പം വൃത്തിയാക്കിയ ശേഷമാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും വെള്ളം ഒഴുകി തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ഗതാഗതം വീണ്ടും പഴയ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. രാവിലെ വലിയ ഒരു ഗതാഗത തടസ്സമായിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീകാര്യം പോലീസ് ഇവിടെ എത്തിയാണ് പിന്നീട് ഈ ഗതാഗതങ്ങളെയൊക്കെ വഴി തിരിച്ചു വിട്ടാണ് ഈ ഗതാഗതം വീണ്ടും ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചത്. കാരണം ഈ ഭാഗത്തു കൂടിയാണ് ടെക്നോ പാർക്ക് അടക്കമുള്ള Techno Park, U S T Global, Infosys അടക്കമുള്ള ആ കേന്ദ്രങ്ങളുള്ളത്. അവിടേക്ക് പോകേണ്ട ആളുകളെല്ലാം പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു വഴി കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് മൂന്ന് മൂന്നര മണിക്കൂറോളമാണ് രാവിലെ ഇവിടെ ഒരു വലിയ ഒരു ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടതും ഈ വെള്ളം കയറി ഈ ഒരു സംഭവം ഉണ്ടാകുന്നതും. സമീപത്തെ കടകളിൽ വരെ ഈ വെള്ളം കയറിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഹോട്ടലും തുറന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ എന്തായാലും ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വേളിയിലെ പൊഴി മുറിച്ചതോടുകൂടി ഈ പുഴയിലെ വെള്ളം കടലിലേക്ക് ഇറങ്ങി തുടങ്ങിയതോടുകൂടിയാണ് ഇവിടെ നിന്നും വെള്ളം ഇപ്പോൾ ഒഴുകി തുടങ്ങിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.